Zero down payment, zero full വെറും 11 രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതെ അതെ, full പൈസ ഫിനാൻസ് കിട്ടുന്ന വണ്ടി പേരുമാർ. അതെ അതെ രൂപ.
വെറും 11 രൂപയ്ക്ക് സ്വന്തമാക്കാം. 23 രൂപയ്ക്ക് സ്പ്ലെൻഡർ സ്വന്തമാക്കാം. പിന്നെ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
അതെ അതെ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളാണെങ്കിൽ മാക് ട്രൂവാലി ബൈക്സിലെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ഷോപ്പ് കൂടെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. അതായത് Square deal എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഏകദേശം കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. ബുള്ളറ്റ് ഐറ്റംസ്, സ്കൂട്ടർ ഐറ്റംസ്, മൈലേജുള്ള പ്ലാറ്റിന സീറ്റ് ഉണ്ട്, അതുപോലുള്ള കുറച്ച് ഐറ്റംസ് വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് കൊല്ലം ജില്ലയിലെ Ayathil സമീപം
Ayathil സമീപം രണ്ടാം നമ്പർ ജംഗ്ഷൻ.
രണ്ടാം നമ്പർ ജംഗ്ഷനിലാണ്. അതായത് Ayathil നിന്ന് കണ്ണനല്ലൂരോട്ട് പോകുമ്പോഴാണ് ഈ ഒരു ജംഗ്ഷൻ.
Ayathil നിന്ന് മെഡിട്രീന ഹോസ്പിറ്റലിന് തൊട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ അല്ലേ?
ആ മെഡിട്രീന ഹോസ്പിറ്റലിനടുത്ത്.
Okay okay.
Mediterranean.
അപ്പം ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരാം. ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ പറഞ്ഞ പോലെ തന്നെ അല്ലേ?
അതെ അതെ, അതുപോലെ തന്നെ ഫിനാൻസ് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ആ ആ വണ്ടികളുണ്ടല്ലേ?
ആ അതെ
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. അതായത് ക്യാഷ് ഒന്നും ഇല്ലാത്തവർക്ക് ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വരെ സ്വന്തമാക്കാൻ പറ്റും.
അതെ അതെ അതെ, ഇറക്കാൻ പറ്റും.
ഓക്കെ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാരായിരിക്കത്തില്ല ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടെ നമുക്ക് പറയാം.
അതെ അതെ, എല്ലാ ജില്ലയിലും ഫിനാൻസ് കിട്ടില്ല.
എല്ലാ ജില്ലയിലും ഫിനാൻസ് കിട്ടുമോ?
ഒന്ന് രണ്ട് ജില്ലയിൽ ഫിനാൻസ് കിട്ടാൻ വേറെ ഫിനാൻസ് ചെയ്യുന്നവരുണ്ട്.
ആ
ഇടുക്കിയിൽ വേറെ ഫിനാൻസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതെ, പക്ഷെ 2015-ന് മേളിലോട്ടുള്ള വണ്ടിക്ക് ഫിനാൻസ് കിട്ടും.
അതുപോലെ തന്നെ 2015-ന് ശേഷമുള്ള ഫിനാൻസ് കിട്ടും.
15-ന് മേളിലോട്ടുള്ള വണ്ടി.
പിന്നെ 15-ന് മേലോട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടും. ഇപ്പോൾ ലൊക്കേഷൻ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ Square deal എന്നാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര്. കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതായത് ബുള്ളറ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. NS ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു HF ഡീലക്സിൽ അങ്ങ് തുടങ്ങാം.
HF Deluxe 2016 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
വണ്ടി അധികം കിലോമീറ്റർ ഒരു 40-ന് അടുപ്പിച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുള്ളൂ. ആ ആ
40-45 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫൈനലി 29 രൂപയ്ക്ക് കൊടുക്കാം.
29,000 29,000 രൂപയ്ക്ക് കൊടുക്കാം.
29,000 അതെ അതെ, ഇത് 200 അല്ല, 160 ആണ്.
മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആ 160.
NS 160 മൈലേജുള്ള മോഡലാണ്.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് 2017 മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഫൈനൽ 44 രൂപയ്ക്ക് കൊടുക്കാം.
44,000.
44. അതെ.
44,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു പൾസർ 160 NS ആണ്. അതുപോലെ തന്നെ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ 2011 സ്പ്ലെൻഡർ.
ആ 2011. ഓ
2011 സ്പ്ലെൻഡർ നമുക്ക് ഇത് 23 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
23,000 രൂപയ്ക്ക്
23,000 രൂപയ്ക്ക് 2011 സ്പ്ലെൻഡർ.
11 സ്പ്ലെൻഡർ. ഇതിന് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും നമ്മുടെ NSന്?
ഇതിന് നമുക്കൊരു 10-15 രൂപ അടച്ചാൽ, ഡൗൺ പേയ്മെന്റ് അടച്ച് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
15 രൂപ. ആ ഇറക്കാൻ പറ്റും അല്ലേ? Okay okay. അപ്പോൾ ഇത് വന്നിട്ട് റേറ്റ് എത്ര പറഞ്ഞ സ്പ്ലെൻഡർ?
ഇത് സ്പ്ലെൻഡർ റേറ്റ് 23 രൂപ.
23 രൂപയ്ക്ക് സ്പ്ലെൻഡർ സ്വന്തമാക്കാം.
അതെ അതെ.
പിന്നുള്ളത് പ്ലഷർ അല്ലേ?
പ്ലഷർ 2010 പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ
അത് നമുക്ക് ലാസ്റ്റ് ഒരു 11 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
11 രൂപയ്ക്ക്.
11 രൂപയ്ക്ക്, വെറും 11 രൂപ പേരുമാർ.
11 രൂപയ്ക്ക് വെറും 11 രൂപയ്ക്ക് സ്വന്തമാക്കാം. വെറും 11 രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതെ അതെ
പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പിന്നെ കൈ തെളിയാനൊക്കെ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ളവർക്ക് സ്വന്തമാക്കാം. പഠിക്കാൻ അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു വണ്ടിയാണ്.
അത് 2019 വൈറ്റ് കളർ 19 മോഡലാണ്.
പിന്നുള്ളത് 2019 ആക്റ്റീവ. ആ,
അതെ, അത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു 53 രൂപ കൊടുക്കാം.
53,000.
അതെ, ഫിനാൻസ് 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലോ. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റും ആ ഒരു വണ്ടി.
ആ ഓക്കെ.
ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ അടച്ചാൽ മതി. അതുപോലെ തന്നെ ഡിസ്കവർ ഇരിപ്പുണ്ട് അല്ലേ?
ഡിസ്കവർ 2017 മോഡലാണ്. ഇതിന് നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
2017 zero down payment, zero full finance കിട്ടുന്ന വണ്ടിയാണ്.
അതെ, full പൈസ ഫിനാൻസ് കിട്ടുന്ന വണ്ടി
2017.
2017 വണ്ടിയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 23 രൂപ കൊടുക്കാം.
ആ,
23 രൂപ കൊടുക്കാം.
23,000 രൂപയ്ക്ക് കൊടുക്കാം. സീറോ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
2020 വണ്ടി 125 ആണ്.
ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഫസ്റ്റ് ഓണർ, 40,000 ജെന്യൂൻ കിലോമീറ്റർ ആണ് വണ്ടി.
ആ ഓക്കെ.
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ മാറിക്കൊടുക്കാം, മാറിക്കൊടുക്കാം.
ബാക്ക് ടയർ പുതിയതാണ്. ഫ്രണ്ട് ടയർ നമ്മൾ മാറിക്കൊടുക്കും.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. ആ അതെ, 125.
പൾസർ 125, 40,000 കിലോമീറ്റർ സംതിങ് ഓടിയിട്ടുണ്ട്.
അതെ,
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇത് പുതിയ വണ്ടി 1.5 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുള്ള വണ്ടിയാണ്. ആ വിലയുണ്ട്.
1.25 ലക്ഷം രൂപ. ആ, ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഫൈനൽ വേണമെങ്കിൽ ഒരു 57 രൂപയ്ക്ക് കൊടുക്കാം. 57,000.
57,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ്
ഫിനാൻസ് ആണെങ്കിൽ ഒരു 10 രൂപ 15 രൂപയ്ക്കകത്ത് ഇറക്കാൻ പറ്റും.
15 രൂപയ്ക്ക്
10-15 രൂപയ്ക്കകത്ത് അടച്ച ഇറക്കി വിടാൻ പറ്റുന്ന വണ്ടി.
ഇറക്കി വിടാം. ഓക്കെ ഓക്കെ. 10 രൂപ 15 രൂപ ഉണ്ടെങ്കിൽ.
അതേപോലെ തന്നെ പ്ലാറ്റിന എല്ലാവരും ചോദിക്കുന്ന വണ്ടിയാണ്.
ആ ആ
2022 മോഡൽ പ്ലാറ്റിന 2022 മോഡൽ വണ്ടിയാണ്.
ആ ആ
അത് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ 62 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
62.
ആ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
16,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
16,000. ആ, ഓക്കെ ഓക്കെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പ്ലാറ്റിനൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മൈലേജ്.
അതെ, അതാകുമ്പോൾ മൈലേജ് ഉള്ള വണ്ടിയാണ്. മൈലേജ് ഇപ്പോൾ ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ ആ
നല്ല ക്വാളിറ്റി. അതുപോലെ തന്നെ 2021 CT 100 2000, അതെ 110 2021 മോഡലാണ്.
CT 110 അല്ലേ? ആ ആ ആ
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് നമുക്ക് ഫൈനൽ ഒരു 44 രൂപ കൊടുക്കാൻ പറ്റും.
44,000.
44,000,
44,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു CT 110 ആണ്.
44,000 രൂപ കൊടുക്കാൻ പറ്റും.
44,000. Okay okay.
അതുപോലെ തന്നെ ഡിയോ ഒരു 3 വണ്ടി ഇരിപ്പുണ്ട്.
3 ഡിയോ അല്ലേ?
എല്ലാം ഒരേ മാറ്റ് കളർ വരുന്ന വണ്ടിയാണ്.
ആ ആ
2018, 2017, 2017, 3 2017.
2018, 2017, 2017.
ഇതെല്ലാം മാക്സിമം 18 വണ്ടി നമുക്ക് ഫൈനൽ ഒരു 52 രൂപ ആ റേഞ്ച് വരും.
ആ, 52.
ബാക്കി 2017 വണ്ടി വരുന്നത് ഇതൊരു 43 രൂപ, അതൊരു 42 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നത്.
ആ, 43, 42.
42. ഇതിലെല്ലാം ചെറിയ നെഗോഷ്യബിൾ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ചെറിയ വ്യത്യാസം വരില്ലേ?
പിന്നെ ബുള്ളറ്റ് ഒരു 4 എണ്ണം ഇരിപ്പുണ്ട്.
ബുള്ളറ്റ് 4 എണ്ണം ഇരിപ്പുണ്ട്.
അതെ,
4 ബുള്ളറ്റോളം ഇരിപ്പുണ്ട്. ഇത് ഇതിനെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് കാണത്തില്ലേ റേറ്റിനൊക്കെ?
ആ അഡ്ജസ്റ്റ്മെന്റ്, റേറ്റിൽ അഡ്ജസ്റ്റ്മെന്റ് വരുന്നതാണ്.
റേറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് കാണും.
റേറ്റിൽ അഡ്ജസ്റ്റ് ഇതൊക്കെ ആണെങ്കിൽ ഒരു 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം.
ഫിനാൻസിലാണെങ്കിൽ ഈ വണ്ടിയൊക്കെ എന്തോ വിലയ്ക്ക് കൊടുക്കും? 10,000 അടച്ച 10 രൂപ അടച്ച ഇറക്കാൻ പറ്റിയ 3 ഡിയോ ആണ് ഇരിക്കുന്നത്.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി. അതെ അതെ.
എല്ലാം ക്വാളിറ്റി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ചിലപ്പോൾ 17 വണ്ടി ഒരു 5000 രൂപ അടച്ചാലും ചിലപ്പോൾ ഇറങ്ങാം, സിബിലൊക്കെ ഓക്കെ ആണെങ്കിൽ.
ഇറക്കാമില്ല.
ആ ആ ഓക്കെ.
സിവിലുള്ളവർക്കാണെങ്കിൽ 5000 രൂപ അടച്ചാലും കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ആ ഓക്കെ. അതുപോലെ തന്നെ ഇരിക്കുന്ന 4 ബുള്ളറ്റാണ് ഇരിക്കുന്നത്.
4 ബുള്ളറ്റ് ഇരിക്കുന്ന ഒരെണ്ണം സ്റ്റാൻഡേർഡും 3 ക്ലാസിക്കുമാണ് ഇരിക്കുന്നത്.
ആ, ഒരു സ്റ്റാൻഡേർഡ് 3 ക്ലാസിക്കും ഇരിപ്പുണ്ട്.
ബ്ലാക്ക് കളർ 2017 ക്ലാസിക്, 17 ക്ലാസിക്.
2017 ക്ലാസിക്. ആ ആ
ഇത് വരുമ്പോൾ നമുക്ക് കിലോമീറ്റർ വരുമ്പോൾ 28 ആണ് ഇതിൽ കിടക്കുന്നത്.
ആ
28 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്.
ആ ആ 1,05,000.
വണ്ടി നീറ്റ് കണ്ടീഷൻ. നമുക്കിത് ഫൈനൽ ഒരു 1.5 കൊടുക്കാൻ പറ്റും. 5000 രൂപ. അതെ, 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്.
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. ആ, 1,05,000.
അതുപോലെ തന്നെ 2018 സ്റ്റാൻഡേർഡ്, 2018 സ്റ്റാൻഡേർഡ് നമ്മൾ ഈ ഇരിക്കുന്ന കണ്ടീഷൻ അല്ല വണ്ടി.
ആ ആ ആ ആ
നമ്മൾ ഇവിടെ ഈ റോഡ് സൈഡായതുകൊണ്ട് മൊത്തം പൊടിയടിച്ച് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
റോഡ് സൈഡ്. അതെ. ആ ആ
അതേപോലെ തന്നെ ഇത് നമ്മൾ വണ്ടി മൊത്തം സർവീസ് എല്ലാം ചെയ്ത് പോളിഷ് എല്ലാം ചെയ്ത് വണ്ടി ഇറക്കുമ്പോൾ വളരെ നീറ്റ് കണ്ടീഷനിലാണ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്.
വൃത്തിയാക്കി ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ തൊട്ട് സൈഡിൽ തന്നെ റോഡാണ്. അതുപോലെ തന്നെ വണ്ടി പോകുന്ന ഒരുപാട് ഓവർ സൗണ്ടൊക്കെ കാണും. അപ്പോൾ വീഡിയോ കാണുന്നവരില്ലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
അതെ അതെ, വീഡിയോ കാണുന്നവരൊന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാതെ, അതെ സൗണ്ടിൻ്റെ.
ആ ഓക്കെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ വണ്ടിയുടെ ഇപ്പം പറഞ്ഞത് വണ്ടിയുടെ ഈ റോഡായതുകൊണ്ട് പൊടിയൊക്കെ അടിച്ച് വണ്ടിയിൽ നല്ല പൊടി കാര്യങ്ങളെല്ലാം കാണും.
അതെ അതെ, നമ്മൾ ഇറക്കി കൊടുക്കുമ്പോൾ വണ്ടി നീറ്റായിരിക്കും.
അത് നിങ്ങൾ കാര്യമാക്കണ്ട. ആ
ഫുള്ള് സർവീസ്, പോളിഷ്, ബാക്കി പഫിങ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം നീറ്റാക്കി വണ്ടി നല്ല നീറ്റ് കണ്ടീഷനിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
നീ കൊടുക്കുന്നത്. Okay okay. അതിനുശേഷമുള്ളത് ക്ലാസിക് അല്ലേ?
ആ ക്ലാസിക് 2017, അത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 1.5 ആണ്, 1,05,000.
1,05,000. ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു?
ഇത് നമുക്ക് വരുമ്പോൾ 95 വരും, 95.
95, 95,000. ഇത് വരുമ്പോൾ 1,05,000 രൂപ.
അത് 2017 ആണ്, 17.
2017. ആ ആ
ഇനി വരുന്ന മോഡൽ 2018 ഗൺമെറ്റലാണ്.
ആ
ബാക്കും ഫ്രണ്ടും ഡിസ്ക് വരുന്ന മോഡലാണ്.
ആ ഓക്കെ.
ഫ്രണ്ട് പുതിയ ടയർ നമ്മൾ വരുന്ന കസ്റ്റമർക്ക് പുതിയ ടയർ മാറിക്കൊടുക്കും.
ആ മാറിക്കൊടുക്കും. ഓക്കെ
മാറിക്കൊടുത്ത് നീറ്റായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇത് നമുക്ക് ഫൈനൽ വരുമ്പോൾ ഒരു 1.15 നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
നമുക്ക് മാക്സിമം ലാസ്റ്റ് ഒരു 1.10-ന് പുതിയ ടയർ മാറിക്കൊടുക്കാൻ പറ്റും.
മാറിക്കൊടുക്കാം അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇപ്പോൾ കണ്ടീഷൻ ഒന്നും നോക്കണ്ട, ഇതൊക്കെ മാറിയായിരിക്കും തരുന്നത്. അതുപോലെ പൊടി കാര്യങ്ങളൊന്നും നോക്കണ്ട, എല്ലാം റെഡിയാക്കി പക്കയാക്കിയായിരിക്കും തരുന്നത്.
അതെ അതെ അതെ, എല്ലാം റെഡിയാക്കി പക്കായിട്ട് തന്നെ ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ഇതാണ് ആ ഒരു വണ്ടി, ഇത്തരം വണ്ടികളിരിക്കുന്ന ലൊക്കേഷൻ. അപ്പം വേറെ വണ്ടികളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നതല്ലാത്തുള്ള വേറെ വണ്ടികളാണ് വേണ്ടതെങ്കിൽ അതുപോലെ തന്നെ R15, അതുപോലെ KTMൻ്റെ വണ്ടികൾ
അതെ അതെ, എല്ലാ ടൈപ്പ് വണ്ടികളും നമ്മളുടെ വരും, ഓരോ വരും വരാം.
എല്ലാം ഉണ്ട് വരും. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ പോലും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് ഉറപ്പായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
നമ്മളെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, രണ്ട് അപ്പുറത്തെ മാക്കിലും സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ആ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളും ഇവർ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ,
അതുപോലെ നമ്മുടെ ഷോപ്പ് നോക്കുന്ന ആരാണ്?
ഷോപ്പ് നോക്കുന്ന ആളുകളുണ്ട്.
ആ സ്റ്റാഫുണ്ടോ? അപ്പോൾ നമ്മുടെ ഷോപ്പ് സ്റ്റാഫുണ്ട്, സച്ചിൻ എന്ന് പറയുന്ന.
ഇതാണ് നമ്മളെ.
ഇതാണ് സച്ചിൻ.
ആ അതെ അതെ, എല്ലാ ഡോക്യുമെന്റ് കാര്യങ്ങളെല്ലാം സച്ചിനെല്ലാം ക്ലിയർ ചെയ്ത് തരും.
സച്ചിന് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നതായിരിക്കും. ആ
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ
എല്ലാം പക്കയായിട്ട് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്ത് എങ്ങനെയെങ്കിലും വണ്ടി നമ്മൾ ഇറക്കി കൊടുക്കാൻ തന്നെ നോക്കത്തുള്ളൂ maximum.
ആ ചെയ്ത് കൊടുക്കാം. Okay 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 okay.
അതെ
അപ്പം വണ്ടികളൊക്കെ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ എന്ത് കാര്യത്തിനും ഇവർ പക്കയായിട്ട് നിങ്ങളുടെ കൂടെ കാണും.
അതെ
സച്ചിനുണ്ട്, സനീഷേട്ടനുണ്ട്. അപ്പം വണ്ടികളൊക്കെ വേണ്ടത്, ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് വണ്ടിയാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, ഉറപ്പായിട്ടും നിങ്ങൾ വിളിക്കുക, വിളിച്ച് ചോദിക്കുക. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വരും അല്ലേ?
അതെ അതെ,
അപ്പം വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വരും. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ പറ്റും.
എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും.
ആ ആ കൊടുക്കാനോ?
നിങ്ങൾക്ക് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് ടൈപ്പ് വണ്ടിയാണ് അവരുടെ ഉള്ളത് അത് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ എടുക്കും.
ആ ഓക്കെ ഓക്കെ.
അതിനൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാം പക്കയായിരിക്കും.
അപ്പം നിങ്ങൾക്കൊരു വണ്ടി കൊടുക്കണം വിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും ഇവരെടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി
മാക്സിമം വില ഏത് ഷോപ്പിൽ നിന്ന് തരുന്നതിനേക്കാളും മാക്സിമം വില നമ്മൾ ചെയ്ത് തരും.
ആ Okay okay. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാം. പുതിയൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു വണ്ടി വാങ്ങിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഇവിടെ വരാം. വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഇവിടെ തന്നെ വരാം. എന്ത് കാര്യങ്ങൾക്കും എല്ലാം പക്കയായിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഓക്കെ, അതെ അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.